മസിൽ ക്രാംസ് എന്ന് പറഞ്ഞാൽ കയ്യിലെയോ കാലിലെയോ മസിൽസിലുണ്ടാകുന്ന, പേശികളിലുണ്ടാകുന്ന വേദന, തരിപ്പ്, മരവിപ്പ്, അത് മസിലിൻ്റെ ആണോ എല്ലിൻ്റെ ആണോ ലിഗമെൻറ്റിൻ്റെ ആണോ എന്ന് നമുക്ക് തന്നെ അറിയാനായിട്ട് എന്താ മാർഗം? അപ്പോൾ ഇത് എന്തുകൊണ്ടായിരിക്കാം, ഇത് റിലീവ് ചെയ്യാനായിട്ട് എന്ത് ചെയ്യണം, ഇത് വരാതിരിക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യണം എന്നെല്ലാം നമുക്ക് നോക്കാം. മസിൽ ക്രാംസ് എന്ന് പറഞ്ഞാൽ കയ്യിലെയോ കാലിലെയോ മസിൽസിലുണ്ടാകുന്ന, പേശികളിലുണ്ടാകുന്ന വേദന, തരിപ്പ്, മരവിപ്പ്, കോച്ചിപ്പിടിക്കുന്നത് പോലുള്ള അസഹ്യമായിട്ടുള്ള ഒരു ന്യൂറോജനിക് പെയിൻ, ഇതൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. അത് മസിലിൻ്റെ ആണോ എല്ലിൻ്റെ ആണോ ലിഗമെൻറ്റിൻ്റെ ആണോ എന്ന് നമുക്ക് തന്നെ അറിയാനായിട്ട് എന്താ മാർഗം? മെയിനായിട്ടും എന്തെങ്കിലും വീഴ്ചയോ തട്ടോ ട്വിസ്റ്റ് ഇഞ്ചുറിയോ ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അതിലൊരു എക്സ്റേ എടുത്ത് അതിൽ പൊട്ടൽ വല്ലതും ഉണ്ടോ എന്നുള്ളത് ആദ്യമേ തന്നെ നമ്മൾ റൂൾ ഔട്ട് ചെയ്യേണ്ടതുണ്ട്. ഇനി അങ്ങനെ പൊട്ടലൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഓരോ ജോയിൻസിലും നമുക്ക് അതിൻ്റേതായിട്ടുള്ള ലിഗമെൻറ്റ്സ് ഉണ്ടാകും. അപ്പോൾ ആ ലിഗമെൻറ്റിന് ഏറ്റവും കൂടുതൽ ഇഞ്ചുറി പറ്റാനായിട്ടുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ഇതിൻ്റെ ഫിസിക്കൽ മോഷൻ വെച്ചിട്ട് എങ്ങനെയാണ് നമ്മൾ വീണത് എന്നുള്ളത് വെച്ച് വിദഗ്ധനായൊരു ഡോക്ടറിന് കൃത്യമായിട്ട് പറയാൻ പറ്റും ഇന്ന ലിഗമെൻറ്റിനായിരിക്കും പ്രശ്നമുണ്ടാവുക എന്ന്. അപ്പോൾ ഫാറ്റ് പാക്ക് സൈൻ എന്നൊക്കെ പറഞ്ഞ് എക്സ്റേയുടെ ആ ഒരു ഭാഗത്ത് കുറച്ചുകൂടി ഒരു നീര് വെച്ചിരിക്കുന്ന ഒരവസ്ഥ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ അടിയിലുള്ള ലിഗമെൻറ്റ്സിന് എന്തെങ്കിലും പ്രശ്നമുണ്ടായിരിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത് ഏത് ഒരു വിദഗ്ധനായ ഡോക്ടർക്കും പറയാനായിട്ട് കഴിയും. അത് മാത്രമല്ല, നമ്മുടെ മൂവ്മെൻറ്റ്സിൽ ഏത് മൂവ്മെൻറ്റിൻ്റെ അവിടെയാണ് വേദന ഉണ്ടാകുന്നത്, എത്രത്തോളം സ്ട്രെച്ച് ചെയ്യുമ്പോഴാണ് വേദന വരുന്നത് എന്നുള്ളത് വെച്ചിട്ടും ഈ ലിഗമെൻറ്റ് ഇഞ്ചുറിയോ അല്ലെങ്കിൽ മസിൽ ഇഞ്ചുറിയോ ഒക്കെ നമുക്ക് ഏകദേശം ക്ലിനിക്കൽ എക്സാമിനേഷൻ കൊണ്ട് തന്നെ അറിയാൻ പറ്റും. അതുപോലെ ഇത് മീഡിയൽ സൈഡിലാണോ ലാറ്ററൽ സൈഡിലാണോ അതിൻ്റെ ആ ടെൻഡർനെസ്, സ്വെല്ലിങ് ഇതൊക്കെ വെച്ചിട്ടാണ് ഈ ഇഞ്ചുറീസ് എല്ലാം നമ്മൾ കൃത്യമായിട്ട് ഗ്രേഡ് ചെയ്യുക. ഇനി ഈ മസിൽ പിടുത്തം, കോച്ചിപ്പിടുത്തം യാതൊരു വിധത്തിലുള്ള വീഴ്ചയും കാര്യങ്ങളും തട്ടും ഒന്നും ഉണ്ടാകാതെ തന്നെ ഉണ്ടാകുന്ന കോച്ചിപ്പിടുത്തം അതെന്തുകൊണ്ടായിരിക്കും? പ്രായമായവരിലും കൊച്ചുകുട്ടികളിലും ഗർഭിണികളിലും ഒക്കെ ഈ പറയുന്ന കോച്ചിപ്പിടുത്തം ഉണ്ടാകാം. ചിലപ്പോൾ ചില വിരലിന് മാത്രമായിരിക്കാം ഈ കോച്ചിപ്പിടുത്തം ഉണ്ടാവുക. ചിലപ്പോൾ നമ്മുടെ കാലിൻ്റെ കാഫ് മസിൽസ്, ഈ കാലിൻ്റെ പുറകിലായിട്ടുള്ള ആ മസിൽസിനായിരിക്കാം ഈ പറയുന്ന മരവിപ്പും കോച്ചിപ്പിടുത്തവും തോന്നുക. ഭയങ്കരമായ വേദന, പ്രത്യേകിച്ചും രാത്രിയിലായിരിക്കും. കൊച്ചുകുട്ടികളൊക്കെ ആണെങ്കിൽ വല്ലയിടത്തും കളിച്ചിട്ട് വന്നിട്ട് കാലിന് കഴപ്പാണ്, വേദനയാണെന്ന് പറഞ്ഞ് രാത്രി മുഴുവൻ മുതിർന്നവരിരുന്ന് തടവി കൊടുക്കേണ്ട ഒരു സ്ഥിതി പോലും വന്നേക്കാം.
അപ്പോൾ ഇത് എന്തുകൊണ്ടായിരിക്കാം, ഇത് റിലീവ് ചെയ്യാനായിട്ട് എന്ത് ചെയ്യണം, ഇത് വരാതിരിക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യണം എന്നെല്ലാം നമുക്ക് നോക്കാം. ഏറ്റവും പ്രധാനമായിട്ടും ഈ മസിൽസിന് നമ്മൾ കൃത്യമായിട്ട് എല്ലാ ദിവസവും ചെറിയ സ്ട്രെച്ചിങ് എക്സസൈസും വ്യായാമവും കൊടുത്തില്ല എങ്കിൽ നമ്മൾ ഒരല്പം ഓവർ എക്സേർട്ട് ചെയ്യുന്ന സമയത്ത് ഈ മസിലിന് സ്ട്രെയിൻ ഉണ്ടാകും. അപ്പോൾ അത് തന്നെ ഈ കാല് കഴപ്പായിട്ടും വേദനയായിട്ടും, ഇപ്പോൾ കൊച്ചുകുട്ടികൾ ഒരുപാട് നാൾ കളിക്കാതിരുന്നിട്ട് പെട്ടെന്നൊരു ദിവസം ഓടി കളിച്ചിട്ട് വരുമ്പോഴത്തേക്കും അന്ന് മുഴുവൻ കാല് വേദനയായിരിക്കും. അപ്പോൾ പകരം എല്ലാ ദിവസവും ഒരു പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂറൊക്കെ ഓടി കളിക്കുവാണെന്നുണ്ടെങ്കിൽ ഈ വേദനകൾ ഉണ്ടാവത്തില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ജിമ്മിൽ പോകുമ്പോഴും അല്ലാതെ സ്പോർട്സ് ഐറ്റംസിന് ഇറങ്ങുമ്പോഴും ഒക്കെ ഒരു വാമപ്പ് സെഷൻ കൊടുക്കുന്നത്. ഈ പറയുന്ന മസിൽ ഇഞ്ചുറിയും ബോൺ ഇഞ്ചുറിയും ഒക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് ഈ വാമപ്പ് സെഷൻ തന്നെ നമ്മളെ സഹായിക്കും. അടുത്ത കാര്യം, നമ്മൾ പ്രത്യേകിച്ച് ജോലികളൊന്നും ചെയ്യാത്ത ആൾക്കാർ പെട്ടെന്നൊരു ദിവസം ഒരുപാട് ജോലി ചെയ്യുമ്പോഴത്തേക്കും കയ്യും കാലും പുറവും ഒക്കെ വേദന എടുക്കുന്നതും ഇതേ കാരണം കൊണ്ടാണ്. ഈ മസിൽ സ്ട്രെയിൻ തന്നെ മസിൽ ഇഞ്ചുറിയിലോട്ട് നയിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇപ്പം ജിമ്മിൽ പെട്ടെന്ന് വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങുമ്പോഴത്തേക്കും ആദ്യത്തെ ഒരാഴ്ച നല്ല വേദന ഉണ്ടാകാവുന്നതിൻ്റെ കാരണവും മറ്റൊന്നല്ല. അപ്പോൾ ഇങ്ങനെ ഒഴിവാക്കാനായിട്ട് നമ്മൾ കൃത്യമായിട്ടുള്ള എക്സസൈസ് പടിപടിയായിട്ട് ഉയർത്തിക്കൊണ്ട് വരിക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. രണ്ടാമത്തെ കാര്യം, നന്നായി വെള്ളം കുടിക്കുക. ഡീഹൈഡ്രേഷനാണ് ഈ മസിൽ ഇഞ്ചുറി ഉണ്ടാക്കാനായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണം. അപ്പം മസിൽസിന് ആവശ്യത്തിന് വെള്ളം കിട്ടിയെന്നാലേ, ആവശ്യത്തിന് രക്തം അങ്ങോട്ട് ഒഴുകിയെത്തിയെന്നാലേ, ആവശ്യത്തിന് ഓക്സിജനും പോഷകങ്ങളും അങ്ങോട്ട് എത്തിയെന്നാലേ ഇതിന് നന്നായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഏറ്റവും കൂടുതൽ ഓക്സിജൻ ആവശ്യമായിട്ടുള്ള സംഗതിയാണ് നമ്മുടെ മസിൽസ്. കാര്യം ഈ ഓക്സിജൻ വിഘടിച്ചാണ് നമുക്ക് വേണ്ട എനർജി മസിൽസിന് കിട്ടുക. അപ്പോൾ ഈ ഓക്സിജൻ കിട്ടാതെ പോയെന്നാൽ എന്ത് ചെയ്യും? ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നല്ല ബ്രീത്തിങ് ഉണ്ടാവണം. നമുക്ക് എന്തെങ്കിലും ശ്വാസകോശ രോഗങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് കൺട്രോളിലായിരിക്കണം. ഇപ്പോൾ ആസ്മ പോലുള്ള അസുഖങ്ങൾ, എന്തെങ്കിലും ചുമ, കഫക്കെട്ട് പോലെയാണെങ്കിലും നമുക്ക് ശ്വാസം മുട്ടലായിട്ട് അനുഭവപ്പെടുന്നുണ്ടാവില്ല, പക്ഷേ നമ്മളെടുക്കുന്ന ഓക്സിജൻ്റെ അളവിൽ കുറവുണ്ടായിരിക്കാം. അപ്പോൾ അത് നോക്കാൻ തന്നെയുള്ള ടെസ്റ്റുണ്ട്, പൾമണറി ഫങ്ഷൻ ടെസ്റ്റ്. മിക്കവാറും ആൾക്കാരൊന്നും അതിനെക്കുറിച്ച് കേട്ടിട്ട് പോലും ഉണ്ടാവില്ല. ഈ പി എഫ് ടി അഥവാ സ്പൈറോമെട്രി എന്ന് പറയുന്ന ടെസ്റ്റ് ഒരിക്കലെങ്കിലും ഒന്ന് ചെയ്ത് നോക്കി നമ്മുടെ ലങ്സിൻ്റെ കപ്പാസിറ്റി ഒന്ന് ഉറപ്പ് വരുത്തേണ്ടത് അത്യാവശ്യമാണ്. ആ കപ്പാസിറ്റി ആവശ്യത്തിനില്ലെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള മരുന്നും എടുക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഇനി മറ്റ് പല കാരണങ്ങളും നമുക്ക് ആവശ്യത്തിനുള്ള ന്യൂട്രിയൻസ് അവിടെ കിട്ടിയില്ലെങ്കിൽ ഏറ്റവും പ്രധാനം ഇതിൻ്റെ മിനറൽസും വൈറ്റമിൻസും കിട്ടണമെന്നുള്ളതാണ്. Calcium, magnesium, vitamin D three തുടങ്ങിയ മിനറൽസ് നമുക്ക് നമ്മുടെ മസിൽസിൻ്റെയും ബോൺസിൻ്റെയും ജോയിൻസിൻ്റെയും ആരോഗ്യത്തിന് വളരെ അത്യന്താപേക്ഷിതമായിട്ടുള്ള സംഗതിയാണ്. അപ്പോൾ ഇത് അവിടെ കിട്ടുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ഉറപ്പുവരുത്തണം.
നമ്മുടെ ഭക്ഷണത്തിൽ തന്നെ ഇപ്പോൾ പാലിലും പാലുൽപ്പന്നങ്ങളിലും ചീസ് പോലുള്ള സാധനങ്ങളിലും ഒക്കെ കാൽഷ്യം ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ പാല്, മോരും വെള്ളം തുടങ്ങിയവയെല്ലാം കാൽഷ്യം ഉള്ളതാണ്. മുട്ട, മുട്ടയുടെ വെള്ള നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡാണ്. പ്രോട്ടീൻ സപ്ലിമെൻറ്റ്സ് ആയിട്ടുള്ള കാഷ്യൂ നട്ട്, ബദാം, മുളപ്പിച്ച പയറ് തുടങ്ങിയവയെല്ലാം ഇത്തരത്തിലുള്ള പോഷക സമൃദ്ധമായിട്ടുള്ള ആഹാരങ്ങളാണ്. അതുപോലെ നല്ല ഗ്രീൻ ലീഫി വെജിറ്റബിൾസും ഫ്രൂട്ട്സും അത് പച്ചയ്ക്ക് തന്നെ കടിച്ച് തിന്നുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പം വേവിച്ചുപയോഗിക്കുകയാണെങ്കിലും അതിൻ്റെ നാരുകൾ പോകാത്ത രീതിയിൽ നമ്മൾ ഇങ്ങനെ അരിച്ചെടുത്ത് കഴിക്കുന്നതിന് പകരം അത് അധികം നാരുകൾ നഷ്ടപ്പെടാത്ത രീതിയിൽ തന്നെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ധാരാളം വെള്ളം കുടിക്കണം എന്നുള്ളത് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ കാലുകളിൽ മറ്റ് രക്തതടസ്സമുണ്ടാക്കുന്ന അസുഖങ്ങളുണ്ടെങ്കിൽ അതിന് പ്രത്യേകമായി ട്രീറ്റ്മെൻറ്റ് എടുക്കുകയോ അതിന് വ്യായാമങ്ങൾ ചെയ്യുകയോ വേണം. ഉദാഹരണത്തിന് വെരിക്കോസ് വെയിൻ. നമ്മുടെ അശുദ്ധ രക്തം കാലുകളിൽ തന്നെ കെട്ടിക്കിടക്കുന്ന അവസ്ഥയാണ് ഈ വെരിക്കോസ് വെയിൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ അശുദ്ധ രക്തം തിരിച്ച് ഹൃദയത്തിലേക്ക് എത്താനായിട്ട് അത് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. അപ്പോൾ ആൾക്കാരോട് കാല് പൊക്കി വെച്ചിരിക്കാൻ പറയും, പക്ഷേ ആൾക്കാർ മിക്കവാറും ഒരു സ്റ്റൂൾ എടുത്തിട്ട് അങ്ങോട്ട് പൊക്കി വെച്ചിരിക്കും. അതുകൊണ്ട് യാതൊരു കാര്യവുമില്ല എന്നുള്ളതാണ് അതിൽ കൗതുകരമായിട്ടുള്ളൊരു വസ്തുത. കാരണം നമ്മുടെ ഹൃദയത്തിലോട്ട് രക്തം തിരിച്ചിറങ്ങി വരണമെന്നുണ്ടെങ്കിൽ കാല് ഹൃദയത്തിനേക്കാൾ ലെവൽ പൊക്കി വെക്കണം എന്നുള്ളത് പലരും ചിന്തിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ കിടന്നിട്ട് കാല് നല്ലപോലെ പൊക്കി വെച്ചെന്നാൽ മാത്രമേ നമുക്ക് ഈ ഹൃദയത്തിലേക്ക് ഈ രക്തം തിരിച്ച് വരാനായിട്ടുള്ള സാധ്യത കൂടുന്നുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. നമ്മൾ ഈ ടാങ്കിൽ നിന്നൊക്കെ വെള്ളം കളയാൻ വേണ്ടി ഓസ് താഴ്ത്തി വെച്ചെന്നാൽ മാത്രമേ ആ വെള്ളം താഴോട്ട് പോരത്തുള്ളൂ എന്ന് പറഞ്ഞതുപോലെ തന്നെ ഒരു പ്രക്രിയയാണ് നമ്മൾ ഇതിലും ഉപയോഗിക്കുന്നത്. ഇനി ഇങ്ങനെ മസിൽ ക്രാംസ് ഉള്ളപ്പോൾ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഹോട്ട് ആൻഡ് കോൾഡ് കംപ്രഷൻ, ഇത് മാറി മാറി ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഒരു മിനിറ്റ് നേരത്തേക്ക് ചൂട് വയ്ക്കുക, പിന്നെ ഒരു മിനിറ്റ് നേരത്തേക്ക് ഐസ് വയ്ക്കുക. അപ്പോൾ ഇത് രണ്ടും കൊണ്ടും നമ്മുടെ ആ ഒരു നീർക്കെട്ട് കുറയ്ക്കാനായിട്ടും മസിൽ സ്ട്രെയിൻ, ആ അതിൻ്റെ ആ ഒരു സ്പ്രെയിൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാനായിട്ടും അത് ഹെൽപ്ഫുള്ളാണ്. രണ്ടാമത്തെ കാര്യം, നമ്മൾ കോൾഡ് കംപ്രഷൻ അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് ആ നീർക്കെട്ട് അത്രയധികം കുറച്ച് നിർത്താനായിട്ടും അത് ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ്. പിന്നെ ആവശ്യമെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം അതിനുള്ള വേദന സംഹാരികളും ചിലപ്പോൾ ചില മസിൽ റിലാക്സൻസും കൊടുക്കാറുണ്ട്. പ്രത്യേകിച്ചും കഴുത്ത് വേദന, മുട്ടുവേദന, കാലുവേദന, പുറം വേദന തുടങ്ങിയവയിലൊക്കെ ഈ മസിൽ സ്പാസം ഒഴിവാക്കാനായിട്ടുള്ള മസിൽ റിലാക്സൻ മരുന്നുകളുണ്ട്. ഇത് പലപ്പോഴും നമുക്ക് ഈ വേദന ഒന്ന് റിലീവ് ചെയ്യാനായിട്ടും വളരെയധികം സഹായിക്കും. അപ്പം ഇങ്ങനെയുള്ള മസിൽ റിലാക്സൻ്റ് ചിലപ്പോൾ നല്ല ഉറക്കം ഉണ്ടാക്കാനും കൂടി അത് കൊടു സഹായിക്കും എന്നുള്ളത് കൊണ്ട് രാത്രിയിൽ കഴിക്കാനായിട്ടായിരിക്കും ഡോക്ടർ പ്രത്യേകമായിട്ട് പറയുക. അപ്പോൾ അതിൽ കൃത്യമായ ഡോസേജ് ഉണ്ട്. ഡോക്ടറോട് ചോദിച്ചിട്ട് മാത്രം അതിൻ്റെ സപ്ലിമെൻറ്റ് ഗുളികകളും calcium, vitamin D three, magnesium തുടങ്ങിയ സപ്ലിമെൻറ്റ്സും എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാവർക്കും നല്ല ആരോഗ്യം ആശംസിക്കുന്നു. Love and regards, Doctor Bibin Jose, Pulmo Medical Centre, Pala, Kanjirappally and Sultan Bathery.